അവധി അപേക്ഷിച്ച അവധി അപേക്ഷയോട് പ്രതികരിച്ച വൈസ് ചാൻസലർക്ക് മറുപടിയുമായി കേരള സർവകലാശാല രജിസ്ട്രാർ രംഗത്ത്. തന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് റദ്ദാക്കിയതാണെന്നും സസ്പെൻഷൻ പരിശോധിക്കേണ്ടത് സിൻഡിക്കേറ്റാണെന്നും കെ എസ് അനിൽകുമാർ പ്രതികരിച്ചു. ഇന്നു മുതൽ അവധി ആവശ്യപ്പെട്ട് രജിസ്ട്രാർ അപേക്ഷ നൽകിയിരുന്നു. സസ്പെൻഷനിലുള്ള ഒരാളുടെ അപേക്ഷയ്ക്ക് എന്ത് പ്രസക്തി എന്നായിരുന്നു വി സിയുടെ മറുപടി ചോദ്യം. സേഫ് ചേരുന്നുണ്ട്. സേഫ്, രജിസ്ട്രാർ ഒരു അവധിക്ക് അപേക്ഷിച്ച് വെടിനിർത്തലിന് തയ്യാറായതല്ലേ? പക്ഷേ അങ്ങനെ വിടില്ലെന്നാണോ ഇപ്പോൾ വി സി പറഞ്ഞിരിക്കുന്നത്?
അതെ, അദ്ദേഹം പറയുന്നത് സസ്പെൻഷനിലായ ഉദ്യോഗസ്ഥന്റെ അവധി അപേക്ഷ അത് പരിഗണിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ സസ്പെൻഷനിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ലഘൂകരിക്കുകയാണ് ആദ്യം ചെയ്തത്. അതിന് വി സി ഏതെങ്കിലും തരത്തിൽ പിന്നോട്ട് പോകുന്നില്ല. അദ്ദേഹം ഒരു നിലപാട് കൃത്യമായി തന്നെ സ്വീകരിക്കുന്നുണ്ട്. താൻ സസ്പെൻഷനിലല്ല എന്നാണ് വി സിക്ക് രജിസ്ട്രാർ അനിൽകുമാർ മറുപടി നൽകിയിരിക്കുന്നത്. സിൻഡിക്കേറ്റ് തന്റെ സസ്പെൻഷൻ റദ്ദാക്കിയതാണ്, അതുകൊണ്ട് നിയമപരമായി താനിപ്പോൾ രജിസ്ട്രാർ തന്നെയാണ് എന്ന വിശദീകരണം അദ്ദേഹം നൽകുന്നുണ്ട്. സസ്പെൻഷൻ പരിശോധിക്കേണ്ടത് സിൻഡിക്കേറ്റ് ആണ്, അതാണ് തന്റെ നിയമന അതോറിറ്റി, അവരാണ് അത് പരിശോധിക്കേണ്ടത്. അവർ പരിശോധിക്കുകയും റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത് ഉചിതമായ ഫോറം പരിശോധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് വി സി പറയുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന വാദം കൂടിയാണ് രജിസ്ട്രാർ മുന്നോട്ട് വെക്കുന്നത്. സച്ചിൻ.